സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? അവൻ ഒരു രീതിയിലും ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവൻ സൈനികരെ മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ, നിരാലംബരായ നിരായുധരായ
കൊട്ടാരക്കരയിൽ മത്സരിക്കേണ്ടത് ഞാനാണ്.
പുള്ളിക്കാരൻ ഉമ്മൻചാണ്ടിയെ കണ്ട് തൊഴുകയും നമസ്കാരമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു സാറേ, അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇനിയിപ്പോ സീറ്റും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. Akhil Marar ന്റെ ഇന്നലെ ഒരു 2 ലൈവ് കൊണ്ട് ഞാൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനോ താങ്ങാനോ ഒന്നും വേണ്ടിയല്ല ആ വീഡിയോ വെച്ചത്. അദ്ദേഹത്തിൻ്റെ ലൈവ് ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം വെച്ചത്. എന്നിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, ഈ അഭിപ്രായം പറയുമ്പോൾ എനിക്ക് കുറേ വർഷത്തോട്ട് പുറമോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരണം. ഇത് ഒറ്റ പാട്ടായിട്ട് ഞാനൊക്കെ ചെയ്യാൻ തന്നെ ഇരിക്കുകയാണ്. akhil marar എന്ന് പറഞ്ഞ വ്യക്തി അറിയുന്നത് തന്നെ സീക്രട്ട് ഏജന്റിൻ്റെ ഉണ്ണിമുകുന്ദൻ്റെ വിഷയത്തിൽ നിന്ന് തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അവർക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കാൻ Akhil Marar ഇനെ പോലെ ഒരാളെ കിട്ടിയത് തന്നെ അവർക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ തന്നെ അതും ഇവന് കയറാൻ പറ്റാതിരുന്ന സമയത്ത് തന്നെ ആരൊക്കെയോ ഇടപെട്ട് ഇവനെ അവിടെ കയറ്റിയതും കപ്പടിപ്പിച്ചതും. മാരാർ ആ ഷോയിൻ്റെ പാതി വെച്ച് പോകും പോകുന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞെങ്കിലും മാരാർ പോകത്തില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇന്ന് ഈ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഇതുപോലൊരുത്തൻ വേണം. കാരണം റിവ്യൂസ് പറഞ്ഞ് കുളമാക്കുന്ന അശ്വന്ത് കൊക്കിനെ പോലുള്ളവന്മാർക്കൊക്കെ എതിർത്ത് നിൽക്കാൻ ഇതുപോലൊരുത്തനെ വേണം. അതിനാണ് മാരാറിനെ പോലൊരുത്തനെ രംഗത്ത് കൊണ്ടുവന്നത്. പിന്നെ പോരാത്തതിന് ഒരു ഡയറക്ടറും കൂടെ ആയിരുന്നു. ഓക്കെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവൻ്റെ ഡബിളും ത്രിബിളും സ്റ്റാൻഡ് കഴിഞ്ഞ സീസൺ ബിഗ് ബോസ് ഷോയിലെ പാതിക്ക് വെച്ചെടുത്ത ഒരു നാറി പോയിട്ടുണ്ടായിരുന്നു. പാതിക്ക് വെച്ച് അവന് സപ്പോർട്ടായിട്ട് ഇവൻ വന്നപ്പോൾ തൊട്ട് എനിക്ക് ഇവനെ വെറുപ്പായിരുന്നു. അതിന് മുമ്പ് എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് ചെറിയൊരു വെറുപ്പുണ്ടായിരുന്നു ഈ മാരാറിനോട്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഓക്കെ, ഞാൻ വൈരാഗ്യമോ ഇതിലോ ഒന്നും തീർക്കാനല്ല. അയാൾ സംസാരിച്ച ഓരോ കാര്യങ്ങളും വെക്കാം. അതിനു മുമ്പ് നമുക്ക് മാരാര് വന്നത് തൊട്ട് ഒന്ന് കാണിച്ചു തരാം. കാരണം ഇവന്റെ സ്റ്റാൻഡ്, ഇവൻ ഒന്നാമതൊരു കാര്യം പറയുമ്പോൾ ഒരു സ്റ്റാൻഡില്ല. എന്താണ് എവിടെ പറയേണ്ടതെന്ന് അറിയാം. ഇപ്പൊ പറയുന്നതല്ല ഒരു വർഷം കഴിഞ്ഞിട്ട് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അതുകൊണ്ട് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. എല്ലാവരും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. എല്ലാവരും ലൈക്ക് കൊടുക്കുക, ഷെയർ കൊടുക്കുക. Okay okay okay. ആദ്യം തന്നെ നമുക്കിവൻ ബിഗ് ബോസ് ഷോയെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് ഒന്ന് വെക്കാം.
ഏത് ഷോയുടെയും ഏറ്റവും വലിയ വിജയം അതിന്റെ പ്രേക്ഷകരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ, വലിയ റിയാലിറ്റി ഷോ ആക്കി ബിഗ് ബോസിനെ മാറ്റിയത് ഏഷ്യാനെറ്റിന്റെയും ഈ ബിഗ് ബോസിന്റെയൊക്കെ പ്രേക്ഷകരാണ്, അതിന്റെയൊക്കെ പ്രേക്ഷകരാണ്. അതുകൊണ്ട് അവരെ കഴിഞ്ഞില്ല പിന്നെ ആരുണ്ട് നമുക്ക്? അവരല്ലേ എല്ലാം.
ഇത് അപ്പം
എനിക്ക് ബിഗ് ബോസിൽ കയറാൻ എനിക്ക് ഇതുപോലെ പുച്ഛമുള്ള ഒരു പരിപാടി കേരളത്തിലില്ലായിരുന്നു. ഇതുപോലെ പുച്ഛമുള്ള ഒരു പരിപാടി കേരളത്തിലില്ലായിരുന്നു. 5 മിനിറ്റ് ഞാനത് തികച്ച് കണ്ടിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നെന്നും എൻ്റെ അടുത്ത് പലരും പറഞ്ഞതാണ്.
എന്നെ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നെന്നും എൻ്റെ അടുത്ത് പലരും പറഞ്ഞതാണ്. എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞതാ, അത് എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല. പക്ഷേ 5 മിനിറ്റ് പോലും എൻ്റെ ജീവിതത്തിൽ ഈ ബിഗ് ബോസ് എന്ന പരിപാടി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലുലുമാളിൽ പോയി നടുറോഡിൽ നിന്ന് മുണ്ടോക്കി കാണിച്ചിട്ട് 4 പേരെ കൂട്ടുന്നില്ലേ, അത് കാണാനും കുറേ പേര് വരത്തില്ലേ? അതിനെക്കാട്ടും ഭേദം ഞാൻ ലുലുമാളിൽ പോയി നടുറോഡിൽ നിന്ന് മുണ്ടോക്കി കാണിച്ചിട്ട് 4 പേരെ കൂട്ടുന്നില്ലേ?
ഓക്കെ, ഈ മുണ്ട് പൊക്കുന്ന ഇത് ഈ ഷോയ്ക്ക് വരുന്നതിന് ഒരു മാസം മുമ്പുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഈ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഷോയ്ക്കകത്ത് വന്നിട്ടാണ് ഈ ലാലേട്ടന്റെ അടുത്ത് ചെന്നിട്ട് ഇത്രയും ജനങ്ങൾ എന്നൊക്കെ ആൾക്കാരെ വെറും ഇതാക്കുന്നത്. ഒരു മാസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ എല്ലാ കാര്യങ്ങളും. ആ വീഡിയോ ഫ്രണ്ടും ഇതായിരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പൊ കാര്യം കത്തിയെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഇതിന് മാരാരാദ്യം വൈറലായ വീഡിയോ മരക്കാർ അറബിക്കടലിലെ സിംഹം മോഹൻലാലിന്റെ പടത്തിന്റെ ഒരു റിവ്യൂ അണ്ണം പറയുന്നുണ്ട്. ആ റിവ്യൂ പറഞ്ഞ അണ്ണന്റെ ഡബിൾ സ്റ്റാൻഡ് ഈ ഇടയ്ക്ക് എമ്പുരാൻ വന്നപ്പം അവരുടെ സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ മരക്കാറിന്റെ ഒന്ന് കണ്ടിട്ട് വരാം.
മോനെ, ഒരു കുഴപ്പമില്ലാതെ കണ്ടുകൊണ്ടിരിക്കുക. അനാവശ്യ ഡീഗ്രേഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്നെ സംബന്ധിച്ച് ഞാനത് അഭിപ്രായം പറയുമ്പോഴത്തേക്ക് സിനിമാ സംവിധായകൻ എൻ്റെ മോഹൻലാലിനോടുള്ള സ്നേഹം കൊണ്ടൊന്നും കരുതണ്ട.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, മരക്കാർ എന്ന പടത്തിന് നല്ല പോസിറ്റീവ് പറഞ്ഞൊരു മനുഷ്യൻ എമ്പുരാൻ ഇറങ്ങിയപ്പം തള്ളി മറിച്ച് എമ്പുരാൻ മരക്കാറിന്റെ അവസ്ഥയാക്കരുത് akhil marar.
വളരെ മോശം ഡീഗ്രേഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് വേണമെങ്കിൽ വെച്ച ലാഗ് ആയി പോകും. അതുപോലെ തന്നെ പൃഥ്വിരാജും ഈ പറയുന്ന മുരളി ഗോപി ആണെങ്കിലും മാർക്കറ്റിംഗ് ചെയ്തിട്ട് എൻ്റെ പൊന്നോ ആ സമയത്ത് BJPയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഈ akhil marar ഇറങ്ങി സംസാരിക്കുമായിരുന്നു, BJPയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവനാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി. ഇപ്പം BJP ആണെങ്കിൽ നാളെ കോൺഗ്രസ്, അവിടെ ഇവിടെ ചാടി ചാടി കളിക്കുന്ന ഒരു നാറി. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, പരനാറി എന്ന് തന്നെ പറയണം അവനെ. കാരണം ആണും പെണ്ണും കെട്ടവർക്കാണെങ്കിൽ ഇതിനേക്കാൾ അന്തസ്സുണ്ട്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയല്ലേ, ഇത് അതുക്കും മേലെ ഒരു വൃത്തിയായിട്ട ഒരു ജന്മമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു സ്റ്റാൻഡില്ല, എന്തെവിടെ പറയണമെന്ന് അറിയത്തില്ല, അങ്ങൊരു വൃത്തിയായിട്ടവൻ. 2016 ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. BJPയിലേക്ക് സ്വാഗതം. അങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഖിൽ കോട്ടാത്തല BJPയിലേക്കെന്നും പറഞ്ഞിട്ട്. ഓക്കെ, അണ്ണ നിൽക്കുന്ന കണ്ടല്ലോ. അതിനു മുമ്പ് ഈ പറയുന്ന akhil marar യൂത്ത് കോൺഗ്രസിന്റെ ഇതായിരുന്നു, സീറ്റ് കൊടുക്കാത്തതിന് റിബലായിട്ട് ചെയ്യുന്ന 10,000 വോട്ടോളം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് അയാൾ BJPയിലോട്ട് ചേർന്നു. BJPയിലോട്ട് ചേർന്ന് കഴിഞ്ഞിട്ട് ഒരു മാസം അവിടുത്തെ രീതികളൊന്നും പിടിക്കാത്തതുകൊണ്ടാണ് അണ്ണൻ ഇപ്പുറത്തോട്ടങ്ങ് പിന്നെയും നിഷ്പക്ഷമായിട്ട് ഉള്ള രീതിയിലൊക്കെ പോക്കും വരവും ഒക്കെ ആയിരുന്നു. ഓക്കെ, ആര് ഇവനെ താങ്ങുന്നുണ്ടോ സഹായിക്കുന്നുണ്ടോ അവരുടെ അടുത്ത് ചാടി പോകുന്നതാണ് ഇവന്റെ സ്ഥിരം ജോലി. ഈ അടുത്ത സമയത്ത് BJP ആയിരുന്നു. ദേ കിടക്കുന്നു. 2-3 ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ട്, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരിത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം ഇവന്റെ സ്റ്റാൻഡ്. വേണ്ട, അത് വെക്കുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് ഇവനൊരു കാര്യം പറയുന്നുണ്ട്, അതും ഞാൻ വെച്ചുതരാം എനിക്ക്.
കൊട്ടാരക്കരയിൽ മത്സരിക്കേണ്ടത് ഞാനാണെന്ന് ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും കയറി മത്സരിക്കാം. പാർട്ടിയാ തീരുമാനിക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് അറിയത്ത് പോലുമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഏത് പാർട്ടിയാണെന്ന് തന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ പിന്നെ ഞാൻ
അതെ, നീ ആരാണ്, നിന്നെ ഏത് ലെവലിലാണ്, നീ എങ്ങനാണെന്ന് പോലും നിനക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല. ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ തോന്നുന്നു കേട്ടോ പല കാര്യത്തിലും പുള്ളിക്ക്. ഈ അഖിലിന്റെ തൊട്ടിപ്പുറത്തൊക്കെ ഉള്ളതൊക്കെ അതും കൂടെ ചേർത്താ ഞാൻ പറഞ്ഞത്, ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ പറയുന്ന akhil marar ഈ പറയുന്ന എനിക്ക്.
ഓക്കെ, പുള്ളിക്കാരൻ ഉമ്മൻചാണ്ടിയെ കണ്ട് തൊഴുകയും നമസ്കാരമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു സാറേ, അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇനിയിപ്പോ സീറ്റും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് ഇനിയിപ്പോ കോൺഗ്രസിനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് തുടങ്ങുമായിരിക്കും. അതായിരിക്കും ഇപ്പൊ BJP അങ്ങോട്ട് മോദി സർക്കാരിനെ അങ്ങോട്ട് ദുഷിക്കാൻ തുടങ്ങിയത്. എന്തായാലും നല്ല തീരുമാനം. ഒരു സ്റ്റാൻഡില്ലാത്ത ഒരു നാറി പരനാറി ചെറ്റ തന്നെ പറയാൻ തോന്നുന്നുണ്ട്. കേട്ടില്ല, ഒരു കാര്യം കൂടെ ഉണ്ട്. മധു, മരിച്ചുപോയ മധുവിനെ അറിയാത്തവരാരുമില്ല. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അദ്ദേഹം അറിയാലോ, അതും നല്ല വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അത് ബ്രേക്ക് ആയതിനു ശേഷമാണ് തോന്നുന്നു അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വന്നിട്ട് പോലും അദ്ദേഹത്തിനെ എന്നുവെച്ചാൽ ഇവന് മധുവിൻ്റെ അവസ്ഥ വരുമെന്ന് ആരോടാ, സാഗറിനോടാന്ന് തോന്നുന്നു പറയുന്നത്. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ വെച്ച് തരാം.
ഏതാണ്ട് അട്ടപ്പാടിയിലെ മധുവിന്റെ അവസ്ഥ ഇന്ന്.
അന്ന് അവനെ ലാലേട്ടൻ വധിച്ചൊരു പരുവാക്കി എല്ലാവരും ആണെങ്കിലും ശരി. അതിനുശേഷമാണ് ഈ പറയുന്ന marar അത്യാവശ്യം നമുക്കും അതിൻ്റെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുള്ള കാര്യം പറയാലോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ കൊണഞ്ഞ സംസാരം സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ അണ്ണൻ്റെ ഇന്നലത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പൊ എൻ്റെ അഭിപ്രായങ്ങളും കൂടെ പറയണമല്ലോ. അപ്പൊ നമുക്ക് ഒന്നേന്ന് തുടങ്ങാന്ന് കരുതി. ചെറ്റയെന്ന് പറഞ്ഞാൽ ഒരു പര ചെറ്റയാണ്. പല ആൾക്കാരും ഇവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അതും വിളിക്കുന്നില്ല, കാരണം അതിനുള്ളൊരു യോഗ്യത പോലും ഇല്ല ഇവന് സത്യം പറഞ്ഞാൽ. ഇതിപ്പോ ഈ പാകിസ്ഥാന്റെ കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ സംസാരിക്കുമ്പം ചോദിച്ചു പോകുന്നൊരു ചോദ്യമുണ്ട്. ചിലപ്പം എൻ്റെ സ്ഥാനത്ത് വേറൊരുത്തനാണെങ്കിൽ നിന്റെ അമ്മ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ ആ മനുഷ്യനെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും മാരാരെ? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുക, അങ്ങനെ ചോദിച്ചു പോവും നിങ്ങളുടെ സംസാരം കാര്യം. ഇപ്പൊ ഈ ഒരു സമയത്ത് വന്നിട്ട് അവർ ഒത്തുതീർപ്പാക്കി കഴിഞ്ഞിട്ട് കണസ കുണസ പറയേണ്ട ഒരു നേരമല്ല, അത് മനസ്സിലാക്കണം. പുള്ളിക്ക് പ്രശ്നം ഇവിടെ IPL നിർത്തി വെച്ച് ഇന്ത്യ മേടിച്ചു പോയി എന്നൊക്കെയാ പുള്ളി പറയുന്നത്. ഓക്കെ, ഇപ്പൊ മാരാറിനെ താങ്ങാനും കുറെ ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നോ, ഞാനൊരു കാര്യം പറയാം. ഒരു കാര്യം ഞാൻ തുറന്നേ, ഇപ്പൊ ഒരാൾ ട്രെൻഡിങ് ഞാനെന്ന് പറയുന്ന ആൾ പറയുന്ന എല്ലാം ശരിയാവണമെന്നില്ല, ചിലപ്പോൾ തെറ്റാവാം. അപ്പം ഒരു അത്യാവശ്യം ഫെയിം നിൽക്കുന്ന ഒരുത്തന അവൻ പറയുന്നതാണ് ശരിയെന്ന് കരുതുന്ന കുറെ ആൾക്കാരുണ്ട്. അഭിപ്രായം പറയാം, അത് നമ്മുടെ അഭിപ്രായമായിരിക്കണം. അല്ലാതെ നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ട ഒരുത്തൻ്റെ അവൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന കുറെ മൂളകളുണ്ട്. അവരോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഓക്കെ, കാരണം അത് മനസ്സിലാവത്തില്ല ചില ആൾക്കാർക്കൊക്കെ. അനുഭവം വരുമ്പോൾ പഠിക്കും. എൻ്റെ ലൈഫിലും കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത സമയത്താണെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ഇഷ്യൂ. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനോട് ഓപ്പണായിട്ട് പറയാനുണ്ട്, പക്ഷെ അതിൻ്റെ തലയിലൊന്നും കയറൂല. അനുഭവം വരുന്ന പഠിക്കണേ പഠിക്കട്ടെ. ആ സമയത്ത് എന്തായാലും നമ്മൾ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കും. കൈത്താങ്ങെങ്കിൽ കൈത്താങ്ങ്, പിടിച്ച് കയറ്റാണെങ്കിൽ പിടിച്ച് കയറ്റാൻ നോക്കും, കൂടെ കൂട്ടാനും നോക്കും. ഓക്കെ, എന്തായാലും നമുക്ക് മാരാറിൻ്റെ ഇന്നലത്തെ മെനഞ്ഞാത്തയൊക്കെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇവന്റെ സ്റ്റാൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഒരു വിവരവും പൊക്കാണമില്ലാത്ത ഒരു നാറി, പരനാറി, അത്ര ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് വീട്ടിലോട്ട് പോവാം.
എന്നും എൻ്റെ രാജ്യത്തിൻ്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തിൻ്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഘിവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്.
പൊന്നു മാരാരെ, എന്നെ കള്ളവടി വെക്കാൻ പോയ കഥയൊന്നും ഇവിടെ പറയിപ്പിക്കല്ലേ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇപ്പൊ വന്നിട്ട് ഈ മസിൽ പിടിപ്പിച്ചിട്ട് ഇരുന്നിട്ട് ഇവിടെ കണസ കുണസൊക്കെ ഡയലോഗ് അടിക്കുമ്പോഴേ രാജ്യസ്നേഹം കാണിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. അല്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല മാരാരെ. ഇത്ര ഗൗരവത്തോടൊക്കെ സംസാരിക്കുമ്പോൾ മാരാറെന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇവിടെ പട്ടിവിലയില്ലെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അത് ആ ഭാഗത്തെ ചില ആൾക്കാർ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ.
ഇന്നിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു.
പോസ്റ്റ് ഇടാത്തതിനാണോ ഇപ്പോൾ പ്രശ്നവും കാര്യങ്ങളൊക്കെ? ഞാൻ തന്നെ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഈ akhil marar എന്ന് പറഞ്ഞ വ്യക്തി 2016 ഒരു സ്ഥാനം കിട്ടിയപ്പം അത് മറ്റൊരാൾ ഇടുമ്പോഴല്ലേ കുറച്ചും കൂടി ഇതാകുന്നത്. നമ്മൾ തന്നെ നമ്മളെ ബൂസ്റ്റ് ചെയ്യുന്നത് ശരിയാണോ? ഇവിടെ ബൂസ്റ്റും അതും ഇതും അല്ല ഞങ്ങളുടെ സംസാരിക്കാൻ പറ്റുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിഷയം വരുമ്പം ഓക്കെ, ഒരു രാജ്യത്തെ വേറൊരാൾ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ ഇട്ടേക്കാം എന്നുള്ള രീതി അവരൊരു പോസ്റ്റ് ഇട്ടു, അത് ഓക്കെ, അതവിടെ കഴിഞ്ഞു. അത് ഇവിടെ വന്നിട്ട് അത് പിടിച്ചിട്ടാണ് ഇപ്പൊ കയറി തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇങ്ങനെ കോരകോരം പ്രസംഗിച്ചാലേ പുള്ളിയുടെ കാര്യങ്ങൾ അവിടെ നടക്കത്തുള്ളൂ. പുള്ളി എന്തൊക്കെയാണ് ഇപ്പൊ ലക്ഷ്യം വെക്കുന്നത്? മാരാർ മാറാൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും. അതിനെ ഇപ്പൊ പറയുന്നതല്ല ഇങ്ങനെ പിന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം മുതലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ച് തന്നത്. കാരണം ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു മനുഷ്യനാണ്, അതിന് ഏതറ്റം വരെ പോകുമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞൊരു ഞാൻ പറയാം, ബിഗ് ബോസ് ഷോയിൽ ഒരുത്തൻ എന്തോ ഡ്രഗ്സ് കൊടുക്കുകയായിട്ട് അങ്ങനെ എന്തോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അന്ന് അവന് നീതി ഉണ്ടാക്കാൻ കൊടുത്തിട്ട് പറയുന്ന അവൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ മാരാർ അവിടെ പോയി, അവനവിടെ പോയി. ഇപ്പം ഇവന്മാരുടെ ഒന്നും ഒരു സ്റ്റാൻഡിലോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്തെവിടെ പറയണം എങ്ങനെ പറയണം എന്നൊന്നും അറിയത്തില്ല. ചുമ്മാ കുറച്ച് വായിത്തള അടിക്കുകയാണ്. ഉമ്മ ചുമ്മാ ഇയാളും ഈ പറയുന്ന ഇപ്പം മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നല്ലോ, ഒരുത്തൻ്റെ ചാനൽ പോയിട്ടുണ്ടായിരുന്നു. രണ്ടും ഒന്നല്ലേ? എല്ലാവരും മാത്യുവിനെ കിടന്ന് കുറ്റം പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന റിയാസ് അലി മുഖനെ പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട്? ഞാൻ ഇന്നലെ അതാ ഈ ലൈവ് കണ്ട സമയത്ത് തന്നെ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു ആകാം എന്നൊക്കെ ഒരു ആകാംക്ഷയോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോയതിൻ്റെ കാര്യം അതാണ്. എനിക്ക് വന്നിട്ട് ഒന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഒരു സ്റ്റാൻഡില്ലാത്ത നാറി, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം കഴിഞ്ഞ സീസണിൻ്റെ ആ ഒരു വിഷയം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം എന്താണെന്ന്. ആൾക്കാരെ എങ്ങനെ വേണമെങ്കിലും ആൾക്കാരെ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ട് തനി സ്വഭാവം കാണിക്കാൻ ഇവനെ പോലൊരു പരനാറിയില്ല. അത് എഴുതിയാൻ ഒപ്പിട്ടുതരാം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇതിനു മുൻപ് സൈനികർ കൊല്ലപ്പെട്ടു, ഉറിയിലും പത്താംകൂട്ടിലും. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. നമ്മൾ അങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ത് ചെയ്യണം? ഭയപ്പെടണം. ഇനി ഇങ്ങനെ ഒരു അറ്റാക്ക് ഇന്ത്യയുടെ മേളിൽ എടുക്കണമെങ്കിൽ അവൻ പല പ്രാവശ്യം ചിന്തിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തിനോട് ഞങ്ങൾ ഇനിയൊരു യുദ്ധം ചെയ്യണോ വേണ്ടയോ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരന്റെ ശരീരത്തെ തൊടണോ വേണ്ടയോ എന്നൊരു തീരുമാനം പാകിസ്ഥാൻ പലതവണ ആലോചിച്ച് വേണം എടുക്കാൻ. പക്ഷേ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? അവൻ ഒരു രീതിയിലും ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവൻ സൈനികരെ മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ, നിരാലംബരായ നിരായുധരായ സാധാരണ മനുഷ്യരെ, ടൂറിസത്തിന് പോയ ഒന്നും അറിയാതെ ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ ഒരു മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ ജീവനും സ്വത്തിനും ഇന്ത്യൻ സർക്കാർ സംരക്ഷണം കൊടുക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ വിനോദത്തിന് വേണ്ടി പോയ 27 പാവങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചു കൊന്നു. ഇത് പാകിസ്ഥാനാണോ ഭീകരവാദികളാണോ എന്നുള്ളത് അടുത്ത കാര്യം. വെടിവെച്ച് കൊന്നത് ഭീകരവാദികളാണ്. നമ്മൾ അവരെ തിരിച്ച് 14 ദിവസങ്ങൾക്ക് ശേഷം അറ്റാക്ക് ചെയ്തു. 14 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഭീകരവാദികളെ കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് തീരുമാനിക്കാം? പാകിസ്ഥാൻ ഇങ്ങനെ പറയുകയാണ്, ഇന്ത്യയിലെ 27 സാധാരണക്കാരായ പൗരന്മാർ മരിച്ചതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ രാജ്യത്ത് ഞങ്ങളുടെ പിന്തുണയില്ലാതെ ഈ രാജ്യത്ത് ചില ഭീകരവാദികൾ ചെയ്ത പ്രവർത്തനത്തിന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് യാതൊരു പങ്കുമില്ല എന്ന് പാകിസ്ഥാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യരുതെന്ന് മാത്രമല്ല, പാകിസ്ഥാനുമായി സൗഹൃദത്തിൽ പോകണം.
ഡയറക്ടർ akhil marar അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, പുള്ളിയുടെ ഇതൊക്കെ കൊള്ളാം. ഇതിനെവിടെ സമയം കിട്ടുന്നുണ്ടോ മനുഷ്യ? താൻ പോയെന്നാ പോയി പറയുന്ന, താൻ ചെല്ലി, താൻ എല്ലാത്തിനും കിടന്ന് ഓടുന്നതല്ലേ, നീതി ഉണ്ടാക്കാൻ നടക്കുന്ന ഒരുത്തനല്ലേ. എന്നാൽ ഞാൻ തന്നെ പറ, പാകിസ്ഥാനിൽ ചെന്നിട്ട് ചെന്ന് പറയണോ, അതല്ലേ നല്ലത്. സൗഹൃദത്തിൽ പോകാനും അതും പോകാനൊക്കെ. ഇവിടെ എത്ര പേരാ ജീവൻ പോയത്? എത്ര പേര്? ആരെങ്കിലും ആണോ? എത്ര പേരെ ജീവൻ പോയി? അതൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഇവനൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്നേ നല്ലത്. പക്ഷേ ഈ സത്യം പറയാലോ, ഇറങ്ങിക്കഴിഞ്ഞാൽ ജനമൊക്കെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ചെരുപ്പ് വലിച്ചെറിയണവനെയൊക്കെ. ഇനി ബാക്കി അടുത്തും കൂടെ ഒന്ന് വെച്ചേരാം ഞാൻ.
അങ്ങനെ പേടിച്ചെങ്കിൽ ഇന്ത്യയിലെ സാധാരണക്കാരായ 15 പേരെ രാത്രിക്ക് രാത്രി കൊല്ലാൻ പാകിസ്ഥാൻ എവിടുന്ന് ധൈര്യം കാണിക്കും? വെറുതെ വായി തോന്നുന്ന ഡയലോഗ് അടിക്കുന്ന സംഘികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയെ പാകിസ്ഥാൻ ഒരു പേടിയുമില്ല, നരേന്ദ്രമോദിയെ ഒരു പേടിയുമില്ല എന്നതിന്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ് ഇന്ത്യ പാതിരാത്രി കയറി ഭീകരരെ കൊന്നപ്പോ ഇന്ത്യയിലെ 15 സാധാരണക്കാരനെ രാത്രിക്ക് രാത്രി കയറി പാകിസ്ഥാന് തിരിച്ചു കൊല്ലാൻ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് അവൻ ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന് നീയൊക്കെ മനസ്സിലാക്കണം. 55 ഇഞ്ച് നെഞ്ചളവെന്ന് ഫേസ്ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വേറൊരു രാജ്യം പേടിക്കത്തില്ല. ഈ രാജ്യത്തിന്റെ നരേന്ദ്രമോദി പവർഫുൾ ആണെന്ന് പറഞ്ഞ് റീലുകൾ ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ വേറൊരു രാജ്യം ഭയക്കത്തില്ല. അവൻ ഭയപ്പെടണമെങ്കിൽ, അവൻ ആ ഭയം ഉണ്ടാവണമെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ മാത്രമേ എതിർ രാജ്യം, നമ്മളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഒരു രാജ്യം ഭയപ്പെടണമെങ്കിൽ ആ തീരുമാനങ്ങൾ അത്ര പവർഫുൾ ആയിരിക്കണം. നമ്മൾ ഭീകരരെ അടിച്ചിട്ട് തിരിച്ചു വന്നു. അവൻ വീണ്ടും ഇവിടെ വന്ന് 15 സാധാരണക്കാരനെ കൊന്നു. അവിടെ കൊണ്ട് അവൻ നിർത്തിയോ? അവൻ അവിടെ കൊണ്ട് നിർത്തിയില്ല. അവൻ വീണ്ടും ഇന്ത്യയെ നിരന്തരം ആക്രമിച്ചു. ഇന്ത്യ IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നിർത്തിവെച്ചു. സാമ്പത്തികമായിട്ട് മറ്റൊരു വലിയ നഷ്ടമാണ് IPL പോലൊരു വലിയ മഹാമേള, വലിയ കായികമേള ഇല്ലാതാക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരെ പേടിച്ചു? നമ്മൾ പാകിസ്ഥാനെ പേടിച്ചു. നമ്മൾ പാകിസ്ഥാനെ പേടിച്ചിട്ട് ഇവിടെ
നമ്മൾ നിർത്തിവെച്ചു.
അപ്പോഴവൻ്റെ IPL പറ്റിയ സമയത്ത് പറ്റിയ ഡയലോഗ് തന്നെ, അമ്മയ്ക്ക് പേറ്റ് നോവ് അപ്പോഴവൻ്റെ IPL. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, അല്ലാതെ എന്ത് പറയാനാ? എടാ നമ്മളവിടെ എടാ ഇവിടുന്ന് 80, അതായത് ആ സ്റ്റേഡിയത്തിൽ നിന്ന് 80 കിലോമീറ്റർ അങ്ങോട്ടൊക്കെ മാറിയാണ് ഈ യുദ്ധവും കാര്യങ്ങളും ഒക്കെ. എത്ര ജനങ്ങൾ അവിടെ കാണാൻ വരുന്ന IPL, അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധവും കാര്യങ്ങളും ഒന്നും ഇല്ലേ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള പാവങ്ങൾക്ക് ഒരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ ഗവൺമെന്റ് നോക്കുന്നത്. അത് ചിന്തിക്കാൻ പാടി എൻ്റെ പൊന്നുമാരാരെ. ആദ്യം ഈ ഒരു സമയത്ത് വന്നിട്ട് ഇതുമാതിരി വർത്താനം പറയരുത് ദേവി ചെയ്തിട്ട്. നമ്മുടെ രാജ്യത്ത് ഞാനിപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനാണ്. ഇപ്പൊ ഇവിടെ ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഇവിടെ ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, അതല്ല ഉള്ള കാര്യമല്ല, അതാണ് സത്യം. ഞാൻ എൻ്റെ കാര്യമാണ് പറയാൻ വന്നത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഇവിടെ ഇപ്പം രാജ്യത്ത് ഇപ്പം അദ്ദേഹത്തിനെ കൊണ്ടേ നടക്കത്തുള്ളൂ. ഇവിടെ വന്നിട്ട് അഖിൽ മാരാറിനോ രാഹുൽ ഗാന്ധിക്കോ പിന്നെ നമ്മുടെ സഖാവ് പിണറായി പറഞ്ഞു ഞങ്ങൾ എപ്പോഴും ഇന്ത്യക്കൊപ്പം ഉണ്ട് എന്നുള്ള രീതിയിൽ പുള്ളി സംസാരിച്ചിട്ടുണ്ട്. അതെനിക്ക് ഏറ്റവും ട്രോളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമായിരുന്നു, അതിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നോ, ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നെങ്കിൽ നരേന്ദ്രമോദിക്കേ പറ്റത്തുള്ളൂ. അല്ല തനിക്കോ എനിക്കോ തൻ്റെ വീട്ടുകാർക്കോ കോട്ടാത്തലയിൽ നിന്നൊരു കോപ്പനും വരത്തില്ല. അതും കൂടെ മനസ്സിലാക്കണം ആദ്യം. ഇതുപോലൊരു വിവരം കെട്ടവൻ വന്നിട്ട് എടേ ആ സ്റ്റേഡിയത്തിൽ നിന്ന് അവിടെ നിന്ന് 80-ഉം 90-ഉം കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ IPL കാണാൻ വരുന്ന എത്ര ആൾക്കാർ എവിടെ രാജ്യത്തിന് പഴം ഉണ്ടാക്കാനാണോ ഇരിക്കുന്നത്? IPL വിട്, അത് പിന്നാണെങ്കിലും കിട്ടും. പണ്ട് ഇവിടെ IPL എന്താ വേറെ രാജ്യത്ത് പോയി നടത്തിയിട്ടില്ലേ? സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടില്ലേ? സൗത്ത് ആഫ്രിക്കയിൽ പോയി IPL നടത്തിയിട്ടില്ല മാരാരെ? നമുക്കിതൊക്കെ A to Z കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളാണ്. ക്രിക്കറ്റിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം എന്തായാലും ഇത്രയും കളികൾ നടന്നിട്ടുണ്ട്. ഇനി 10 20 കളികൾ കാണും. അത് വേറെ അടുത്ത് പോയി കളിച്ചാലും വലിയ സംഭവമൊന്നുമില്ല. നീ അതൊക്കെ ചിന്തിക്കുന്നുള്ളൂ, ഇയാൾ അത് ഇത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിവിടെ കയറി 15 ആൾക്കാരെ തീർത്തു, അവിടെ കയറി 27 ആൾക്കാരെ കയറി. ഇപ്പം ഈ ഒരു സമയത്ത് ആൾക്കാരെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ ആദ്യം നോക്കേണ്ടത്. അല്ല നീ ഇങ്ങോട്ട് വന്നിട്ട് ഇതുമാതിരി തൊലിഞ്ഞ വർത്താനം പറയരുത്. ഇന്ത്യ പേടിച്ചു, അത് പേടിച്ചു, മറ്റേത് പേടിച്ചു, മറിച്ചത് പേടിച്ചു എന്ന് പറയേണ്ട ഒരു രീതിയല്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം. ഇത് അതും ഇല്ല, ഒരു മാങ്ങാത്തൊലി ഇല്ലാതെ വന്നിട്ട് ഞാനാണ് ഇവിടുത്തെ എല്ലാം ശരിയെന്ന് വെച്ച് ഇതുപോലുള്ള ഇപ്പം 15 ആൾക്കാരെ കൊന്നെന്നൊക്കെ പറയുന്നു. ഇതിന്റെയൊക്കെ റിപ്പോർട്ട് വിട്ടിരിക്കുന്ന അഖിൽ മാരാരാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുത്തെ മീഡിയയിലും കാര്യങ്ങളും വരാതെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവരെന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് അങ്ങ് കരുതിയാൽ മാത്രം മതി. ഇപ്പം അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ദയവ് ചെയ്തിട്ട് ഇപ്പം ആൾക്കാരെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കേരളത്തിലായതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് കാലുമേ കാലും വെച്ചിട്ട് ഇതുപോലെ ഇരുന്നിട്ട് നട്ടലുണ്ടെന്ന് കാണിച്ച് സംസാരിക്കുന്ന ഇതുപോലുള്ള തന്ത എന്ന് തന്നെ ഞാൻ എടുത്തു പറയുകയും ചെയ്യുന്നു. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ കൂടി പോകും. കാരണം വെച്ചാൽ ഇവനെ പോലുള്ള ആൾക്കാർക്ക് വന്ന് കോര കോര പ്രസംഗിക്കാം. ഓക്കെ, നീ പറയുന്നത് ശരിയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഭീതിപ്പെടുത്തുക എന്നത് ശരിയാണോ ആണോ അല്ലയോ? ഞാനതാ ചോദിക്കുന്നത്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. എന്തുവായാലും ശരി, ഇപ്പം നമുക്കിപ്പോൾ രാജ്യത്ത് ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ പറയുന്ന നരേന്ദ്രമോദിയാണ്. അല്ല കോട്ടാത്തല്ലോ നീയോ നിന്റെ നാട്ടുകാരോ പിന്നെ ഉണ്ടാക്കിയവനോ ഇവരാരുമല്ല. തന്തയ്ക്ക് തന്നെ വിളിക്കേണ്ടതാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഇടയ്ക്ക് പറഞ്ഞെന്ന് തോന്നുന്നു ഞാൻ, ഇവരാരുമല്ല. അതുകൊണ്ട് ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ മാരാരെ സൂക്ഷിച്ച് വേണം, മാരാരെ സൂക്ഷിച്ച് വേണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഉണ്ട്, ഞാൻ അതുമായിട്ട് വരാം.
നമ്മുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ മറ്റൊരുവൻ അടിച്ചാൽ ആ കൂടെ നിൽക്കുന്ന ഒരുവനെ സംരക്ഷിക്കാൻ ബോധമുള്ള ഒരു സാധാ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു RSSന്റെ മുഖ്യ ശിക്ഷകനോ ആയിരിക്കുന്നവന് ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നടക്കുന്നവനെ അടിച്ചാൽ അവൻ പ്രതികരിച്ചിരിക്കും. അത് മറ്റൊരുത്തൻ ഇടപെട്ടാലും അവന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവൻ ഏതറ്റം വരെയും പോയി അത് സംരക്ഷിച്ചെന്നിരിക്കും. അവിടെയാണ് അമേരിക്ക പറയുകയാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് പറയുകയാണ്, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഞാൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ, ഇനി അങ്ങനെ ഒരു കാര്യം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലും അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് അടിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാൻ വേണമെങ്കിൽ നിർത്താം. പാകിസ്ഥാൻ കാര്യം പാകിസ്ഥാനാണല്ലോ നിരന്തരം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കാം, ഞങ്ങൾ നോക്കട്ടെ. നീയൊക്കെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നോക്കും.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞാലാ, നമ്മുടെ ഇന്ത്യക്കാർ, അതായത് ഈ നരേന്ദ്രമോദി സർക്കാർ ഇപ്പം പെട്ട് കിടക്കുക എന്നുള്ള രീതിയിലാണ് മാരാർ പറയുന്നത്. അപ്പൊ സർക്കാരിന്റെ പേര് പോവാതിരിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇതൊന്നും പുറത്തു വിടാത്തതെന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതാണ് മാരാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നീ എന്തിനാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുരയ്ക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇതിനെന്തെങ്കിലും തെളിവും കാര്യങ്ങളുണ്ടോ മാരാരെ? ഇല്ല. ഈ ഒരു സമയത്ത് ആൾക്കാരെ ഭീതിപ്പെടുത്തേണ്ടതാണോ? എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. ഇവനൊക്കെ പച്ചയ്ക്ക് തന്തയ്ക്ക് തന്നെ വിളിക്കേണ്ടതാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, ബാക്കിയും കൂടെ വെക്കാം.
എങ്ങനെയാണ് ഇത് നിർത്തിയത് നിങ്ങളത് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ. എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ? ഇന്ത്യ ഇവിടുത്തെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടി. ഇന്ത്യ IMFനോട് പോയി പറഞ്ഞു അവർ 10 പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു 10,000 കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞിട്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നീ കണ്ടോ ഇന്ത്യ കൊടുത്തതൊക്കെ? നീ കണ്ടോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. നിന്റെ ചാരൻ ആരെങ്കിലും ഉണ്ടോ അവിടെ? അതോ നിനക്ക് മുമ്പ് ഉണ്ടായ ആരെങ്കിലും ഉണ്ടോ അവിടെ ബലൂണിസ്ഥാനിൽ?
അറിയാൻ മേത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ 14, ഈ പറയുന്ന പാകിസ്ഥാനിലെ 14 ആൾക്കാരെ ഇവർ തീർത്തിട്ടുള്ള കാര്യങ്ങൾ അതിപ്പോൾ ഇന്ത്യക്കാർ കൊടുത്തിട്ടാണെന്ന് പറയുന്നു. അതിപ്പോൾ ആരാ പറഞ്ഞത്? ഇത് ആ ന്യൂസ് പറയുന്നത് പാകിസ്ഥാൻകാരാ പറയുന്നത്. പാകിസ്ഥാൻകാർ ആരുടെ ശത്രുവാ? ഇന്ത്യയുടെ ശത്രുവല്ലേ? അവരല്ലേ ഇരുന്ന് പറയുന്നത്? അവന്മാർ പറയുന്നതാണോ വാക്ക്? അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കാൻ മാരാരെ. അപ്പൊ അവന്മാര് പറയുന്നതാണ് ശരിയെങ്കിൽ ഈ പറയുന്ന റിയാസ് സലീമും നീയും പിന്നെ കുറെ തൊലിഞ്ഞ മാധ്യമങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന അവന്മാരൊക്കെ പറയുന്നതാണ് ശരിയെങ്കിലാ? പിന്നെ എന്തിനാ ഇരിക്കുവാണോ അവിടെ ബാക്കിയുള്ളവർ? അവന്മാരൊക്കെ പറയുന്നത് ശരി, പാകിസ്ഥാൻ പറയുന്ന കേട്ടിട്ടങ്ങ് ഏറ്റുപിടിക്കാൻ നടക്കുന്ന രണ്ട് ചെറ്റകൾ, ഇവനെയാണ് ആദ്യം തല്ലേണ്ടത്. കാരണം ഇവനെ എനിക്ക് തോന്നുന്നു ഇവർ കോൺഗ്രസ് വല്ല വാഗ്ദാനങ്ങളും വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കും, എൻ്റെ പൊന്നോ, നമ്മുടെ ഒന്നും പാർട്ടി കയറി വരല്ലേ. നമ്മൾ പിന്നെ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഒരുമാതിരി ഒഴിഞ്ഞു മാറിയെങ്കിലൊക്കെ നിൽക്കുകയാണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ പോവാ. ഇതുപോലുള്ള നാറിയവന്മാരൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിന് ഇപ്പൊ വേണ്ട സമാധാനമാണ് ആണല്ലോ. ഇപ്പൊ എന്തെങ്കിലും സമാധാനം തരുന്നുണ്ടോ ഇവനെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോ? സംസാരിക്കുമ്പോൾ എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നു, രണ്ട് പെൺകുട്ടി നേതൃത്വം കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഇതൊക്കെ ഓർത്തിരിക്കുന്ന സ്വപ്നം കണ്ടിരിക്കുന്ന കുറേ വീട്ടമ്മമാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് പോലും ഭീതിയാക്കുന്ന രീതിയിലാണ് ഇവൻ്റെ ഈ സംസാരം. എനിക്കൊട്ടും യോജിപ്പില്ല. നാറി വരനാറി ചെറ്റേന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവന് സ്റ്റാൻഡില്ലായ്മയാണ്. അത് ഞാൻ ആദ്യം തൊട്ട് അവൻ്റെ വീഡിയോ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ ക്ലിപ്പ് കിടപ്പുണ്ട് ഇവനെ വിളിക്കാൻ വേണ്ടി, പക്ഷെ ഞാനൊന്നും വെക്കുന്നില്ല. കാരണം ഇതിൽ കൂടുതൽ ഈ നാറി പറഞ്ഞിട്ട് കാര്യം അത്രയൊക്കെ പറഞ്ഞാൽ മതി. ഇനി പറഞ്ഞാൽ നമുക്ക് ഇതേ വരത്തുള്ളൂ. എൻ്റെ പൊന്നു, ഇന്ത്യക്കാർ ആയുധം കൊടുക്കുന്നു ബലൂചിസ്ഥാൻ എന്തുവാടേ ഇന്ത്യക്കാർ ആയുധം കൊടുക്കുന്നത്? എങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്? അവിടുന്ന് വല്ലതും കോട്ടാത്തലേന്ന് വല്ലതും പെട്ടിവേണ്ട വല്ലതും കയറ്റി വിടുന്നുണ്ടോ? ഇവൻ പോയി കണ്ടിട്ട് വരുന്ന കൂട്ട്. അങ്ങനെയാണെങ്കിൽ ഇവന്റെ രാജ്യദ്രോഹിയാണല്ലോ ഇവനാ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Okay, bye, love you all. എന്നെ തന്തയ്ക്ക് വിളിക്കുന്നവർക്ക് വേണമെങ്കിൽ തന്തയ്ക്കും വിളിക്കാം.